കാരണം കണ്ടെത്തുവാൻ നാം വളരെ മിടുക്കരാ. പലപ്പോഴും നാം കണ്ടെത്തുന്ന കാരണങ്ങൾ യഥാർത്ഥമായ കാരണവുമായി ഒട്ടും തന്നെ അടുത്തു നിൽക്കുന്നവ ആയിക്കൊള്ളണം എന്നില്ല. ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന യേശു ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൽ കർത്തൃത്വം നടത്തുവാൻ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഓരോ വ്യക്തിയുടെയും ജീവിതത്തിന്റെ നിയന്ത്രണം ദൈവം ഏറ്റെടുക്കുകയാണ്. യേശു പറഞ്ഞ ഓരോ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നാം വിശ്വസിക്കുവാൻ തുടങ്ങണം. ദൈവിക വാഗ്ദത്വങ്ങളെ നാം വിശ്വസിക്കുവാൻ തയ്യാറാകണം. ചിലപ്പോ മാനുഷിക കണ്ണാൽ അതെല്ലാം അപ്രാപ്യം ആയിരിക്കാം, ഇമ്പോസിബിൾ ആയിരിക്കാം, ഒരു സാധ്യതയും ഉണ്ടാകുകയുമില്ല. എന്നിരുന്നാലും ദൈവവചനത്തിലൂടെ ദൈവം നമ്മോട് സംസാരിക്കുന്ന ദൈവിക വാക്കുകൾ നാം കണക്കിലെടുക്കേണ്ടത് ആവശ്യമാണ്. ആ ദൈവശബ്ദം കേട്ട് നാം ആക്ട് ചെയ്യുവാൻ തയ്യാറാകേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ഉടമസ്ഥതയിലുള്ള ഒരു വസ്തുവിൽ നമ്മുടെ അനുവാദമില്ലാതെ വേറെ ആരെങ്കിലും പ്രവേശിച്ച് അവിടെ താമസമാക്കുവാൻ ശ്രമിച്ചാൽ നാം അവരെ തീർച്ചയായും പുറത്താക്കും. കാരണം ആ വസ്തു എൻ്റെ ഉടമസ്ഥതയിലാണ് എന്ന ബോധ്യമാണ് നമ്മെ അതിനെ പ്രേരിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന അന്ധകാരത്തിന്റെ ശക്തികളെ തിരിച്ചറിഞ്ഞ് യേശു നമുക്ക് തന്നിരിക്കുന്ന അധികാരത്തെ നാം നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. കാൽവറി ക്രൂശിൽ സകല ആയുധവർഗവും വെപ്പിച്ച ഒരു ശത്രു വന്ന് നമ്മെ ഭീഷണിപ്പെടുത്തുവാൻ നോക്കുമ്പോ, ഇല്ല, നിനക്കെന്നെ തൊടാൻ കഴിയുകയില്ല എന്ന് പറയാനുള്ള ധൈര്യം പ്രിയ ദൈവത്തിലെ നാം കാണിക്കേണ്ടത് ആവശ്യമാണ്. വരുന്നവർക്കും പോകുന്നവർക്കും കേറി മേയാനുള്ളതല്ല നമ്മുടെ ആരോഗ്യം, നമ്മുടെ കുടുംബജീവിതം. അത് യേശുവിനോട് ചേർന്ന് നിന്ന് സന്തോഷത്തോടെ നാം നയിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ദൈവം നമ്മോട് സംസാരിക്കുന്ന ദൈവവചനങ്ങൾ, ദൈവിക വാഗ്ദത്ത വചനങ്ങൾ നാം വിശ്വസിക്കാൻ തുടങ്ങുമ്പോ, ആ ദൈവവചനത്തിന് അനുസരിച്ച് നാം ആക്ട് ചെയ്യാൻ തുടങ്ങുമ്പോ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ തുടങ്ങും. അങ്ങനെയെങ്കിൽ എൻ്റെ കൂടെയുള്ളവർ പറയുന്നതിലുപരി എൻ്റെ ദൈവം പറയുന്നതിന് ഞാൻ വാല്യൂ കൊടുക്കാൻ തുടങ്ങും. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, ഇന്നായിരിക്കുന്ന ആ പൊസിഷനിൽ ദൈവമാണ് നിങ്ങളെ ആക്കിയത് എങ്കിൽ ആരൊക്കെ എന്തൊക്കെ ശ്രമിച്ചാലും അവിടെ നിന്ന് നിങ്ങളെ പുറത്തു കളയുവാൻ കഴിയുകയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. മാത്രമല്ല, അടുത്ത ഒരു ദൈവിക നന്മ കൂടെ ദൈവം നിങ്ങൾക്കായി കരുതുന്നു എന്നത് മറന്നു പോകരുത്. പ്രിയ ദൈവപൈതലേ, നിങ്ങൾ ഏതൊക്കെ വിഷയത്തിലൂടെ കടന്നുപോയാലും, ആരൊക്കെ കൂടെയില്ല എന്നുണ്ടെങ്കിലും കൂടെയുള്ള നാഥന്റെ ശബ്ദം നിങ്ങൾ കേൾക്കുവാൻ തുടങ്ങുമ്പോൾ ദൈവപ്രവൃത്തി നിങ്ങളിൽ വെളിപ്പെടുന്നത് നിങ്ങൾക്ക് മനസ്സിലാകും. ദൈവവചനം നമ്മോട് പറയുന്നത് യേശുക്രിസ്തുവിന്റെ അടിപ്പിണരാൽ നമുക്ക് രോഗസൗഖ്യമെന്ന. പിന്നെന്തിനാ നാം അനുഭവിക്കുന്ന രോഗം ഇത് എന്റെ രോഗമാണ് എന്ന് പറയുന്നത്? ഇതെന്നെയും കൊണ്ടേ പോകൂ എന്ന് പറയുന്നത് എന്തിനാ? ദൈവം പറഞ്ഞ ദൈവിക വചനത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ ഇന്ന് പറയണം, രോഗമേ, ആ രോഗത്തിന്റെ പുറകിലുള്ള അന്ധകാരത്തിന്റെ ശക്തിയെ നിനക്കെന്നെ തൊടാൻ പറ്റുകയില്ല, യേശുവിന്റെ നാമത്തിൽ ഞാൻ സൗഖ്യമാകുമെന്നൊന്ന് പറഞ്ഞേ. രോഗമുള്ളിടത്ത് കരം വെച്ചിട്ട് യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകാൻ പറ.
അതേ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുക തന്നെ ചെയ്യും. അവൻ വാക്കു പറഞ്ഞാ മാറുകയല്ല. ദൈവിക വാക്കുകൾക്കൊന്നും മാറ്റമില്ല. നാം ഒരു കാര്യം ചെയ്യണം, നമ്മുടേതായ കാരണങ്ങൾ കണ്ടെത്തുന്ന പരിപാടി ഒന്ന് മാറ്റിവെക്കണം. എന്റെ ദൈവത്തിന് പ്രവർത്തിക്കാൻ ഏൽപ്പിച്ചു കൊടുക്കണം. ദൈവം പറഞ്ഞ ദൈവിക വാക്കുകളിൽ വിശ്വസിക്കാൻ തയ്യാറാകണം. ദൈവവചനത്തിൽ വിശ്വസിക്കാൻ തയ്യാറാകണം. അങ്ങനെയെങ്കിൽ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ, ആത്മീക മണ്ഡലങ്ങളിൽ ദൈവിക പ്രവൃത്തി നിങ്ങൾ കാണുവാൻ പോകുകയാണ്. നമ്മെപ്പോലെ തന്നെ ആയിരുന്നു ശിഷ്യന്മാരും. അവരും അവർ കാണുന്ന കാര്യങ്ങൾക്ക് പലപ്പോഴും അവർ തന്നെ കാരണം കണ്ടെത്തുവാൻ ശ്രമിക്കുകയുണ്ടായി. അങ്ങനെയുള്ളൊരു ഭാഗം യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം ഒന്നാം വാക്യം മുതൽ താഴോട്ട് നമുക്ക് കാണുവാൻ കഴിയും. പിറവിയിലെ കുരുടനായ മനുഷ്യനെ കാണുന്ന ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കുകയാ, റബി, ഇവൻ കുരുടനായി പിറക്കുവാൻ തക്കവണ്ണം ആർ പാപം ചെയ്തു, ഇവനോ ഇവന്റെ അമ്മയപ്പന്മാരോ എന്ന് ചോദിക്കുന്നു. യേശു അതിന്, അവനെങ്കിലും അവന്റെ അമ്മയപ്പന്മാരെങ്കിലും പാപം ചെയ്തിട്ടല്ല, ദൈവപ്രവൃത്തി അവങ്കൽ വെളിവാകേണ്ടതിനത്രേ എന്ന് പറയുന്ന ഭാഗം എന്നെ ഒത്തിരി ചിന്തിപ്പിച്ചൊരു ഭാഗമാ അത്. നമ്മുടെ മനസ്സിൽ വരാത്ത ഒരു കാര്യമാ, അതായത് ശിഷ്യന്മാരുടെ മനസ്സിൽ വരാത്ത ഒരു കാര്യമാണ് യേശു അവരോട് പറയുന്നത്. അതെ പ്രിയ ദൈവപൈതലേ, ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. നമ്മുടെ മനസ്സിലുള്ള പദ്ധതികൾക്കപ്പുറം വിടുവിക്കുവാൻ കഴിയുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ വെളിപ്പെടുവാൻ പോകുകയാണ്. ശിഷ്യന്മാർ അവിടെ ആ രോഗത്തിന്റെ കാരണം കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. എന്നാൽ അവർ കണ്ടെത്തിയ കാരണമൊന്നുമല്ല യഥാർത്ഥമായ കാരണം. പ്രിയ ദൈവപൈതലേ, നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന സിറ്റുവേഷൻ, സാഹചര്യങ്ങൾ നിങ്ങൾക്ക് നന്മയ്ക്കായി കൂടി വ്യാപരിക്കത്തക്ക വിധത്തിൽ മാറ്റുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയുന്നത്. സകലതും ഇമ്പോസിബിൾ എന്ന് പറയുമ്പോൾ, ഇല്ല ഇനി ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പറയുമ്പോഴും ദൈവവചനത്തിലെ വാക്കുകൾ നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ ജീവിക്കുന്ന ജീവിപ്പിക്കുന്ന ദൈവാത്മാവിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പോകുകയാണ്. അതെ, അവനില്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ കഴിയുന്ന ദൈവമാ. അവൻ വാക്കു പറഞ്ഞ മാറാത്ത ദൈവമാ. ഹല്ലേലൂയ. ഇന്നൊന്ന് ഉറയ്ക്കണം, നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന പല വിഷയങ്ങൾക്കും നാം തന്നെ പല കാര്യങ്ങളും കാരണങ്ങളും കണ്ടെത്തി അത് സഫർ ചെയ്യുവാൻ തയ്യാറാകുമ്പോ ഇന്ന് ദൈവത്തിന്റെ വചനം നമ്മോട് സംസാരിക്കുന്നത്, നമുക്കുള്ള ദൈവം നമ്മെ ദോഷങ്ങളാൽ പരീക്ഷിക്കാത്ത ദൈവമാ. അങ്ങനെയെങ്കിൽ ഇന്നൊന്ന് ചിന്തിക്കണം, ജീവിതത്തിൽ കടന്നു വന്ന ഈ വിഷയങ്ങൾ ദൈവം തന്നതാണോ അതോ പിശാച് കൊണ്ടുവന്നതാണോ? പിശാച് കൊണ്ടുവന്നതാണ് എന്നൊരു തിരിച്ചറിവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴുണ്ടാകുന്നെങ്കിൽ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കാൻ തയ്യാറാകണം. ദൈവിക അധികാരത്തെ ഉപയോഗിക്കുവാൻ തയ്യാറാകണം. അവൻ കൊണ്ടുവന്ന രോഗത്തെ യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യണം. നന്മകളെ തടയുന്ന അന്ധകാരത്തിന്റെ ശക്തികളെ നിങ്ങളുടെ വാ കൊണ്ടൊന്ന് ക്യാൻസൽ ചെയ്തേ. Yes, you have the authority. അതേ പ്രിയ ദൈവപൈതലേ, നിങ്ങൾക്ക് അധികാരമുണ്ട്. നിങ്ങൾ നാവിലൂടെ പറയുന്നത് സംഭവിക്കുകയാ. നിങ്ങൾ യഥാർത്ഥമായി ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നതെല്ലാം സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുവാൻ പോകുകയാണ്. അതെ പ്രിയ ദൈവത്തിലെ, ദൈവിക അധികാരം നാം ഉപയോഗിക്കണം. ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്ന ഓരോ വാഗ്ദത്തവും കണ്ണുഅടച്ച് വിശ്വസിക്കുവാൻ തയ്യാറാകണം. ഹല്ലേലൂയ. അത് നമ്മുടേതാ, അത് നാം അനുഭവിക്കുക തന്നെ ചെയ്യും. യേശുക്രിസ്തുവിനോട് കൂടെയുള്ള നിത്യമായ വാസം അത് നമ്മുടെ അവകാശമാണ്. മാത്രമല്ല, ഈ ലോകത്ത് ദൈവം തരുന്ന ആയുസ് എത്രയോ അത്രയും കാലം നാം സമാധാനത്തോടെ സന്തോഷത്തോടെ അനുഗ്രഹമായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ദേശത്ത് നിങ്ങളൊരു അനുഗ്രഹമാകണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ശരീരത്തുള്ള രോഗത്തിന്റെ അവസ്ഥകളുടെ മേൽ നിങ്ങൾക്ക് കൈവെക്കുവാൻ കഴിയുമെങ്കിൽ നിങ്ങൾ കൈവച്ചാട്ടെ. യേശു ഇന്നും ജീവിക്കുന്നത് കൊണ്ട് നിങ്ങൾ ഇന്ന് സൗഖ്യമാകുവാൻ പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളടയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അടിപ്പിണരാൽ സൗഖ്യമെന്ന് പറഞ്ഞ ദൈവവചനത്തിന്റെ നിവർത്തീകരണം ഈ രോഗ അവസ്ഥയുടെ മേൽ വെളിപ്പെടട്ടെ. യേശുവിന്റെ രക്തത്താൽ സൗഖ്യവും വിടുതലുമുള്ളത് കൊണ്ട് ജീവിക്കുന്ന യേശുവിന്റെ പ്രവൃത്തി ഇവിടെ വെളിപ്പെടട്ടെ. ദൈവജനത്തിന്റെ കരത്തിലൂടെ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. അപ്പ അങ്ങത് ചെയ്തതിനാൽ നന്ദി. സകലമാന മഹത്വം അങ്ങയ്ക്ക് സകല നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. നാം അനുഭവിക്കുന്ന വിഷയങ്ങൾക്ക് കാരണം കണ്ടെത്തുന്ന പരിപാടിയെല്ലാം ഒന്ന് മാറ്റിവെച്ച് യേശുവിനോട് ചേർന്ന് ഒരു വിജയകരമായ ജീവിതം നമുക്ക് നയിക്കാം. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.